നമസ്കാരം. അവർ കൂട്ടുകാർ നാലു പേരായിരുന്നു. മൂന്ന് പേർ മഹാജ്ഞാനികളെന്ന് അറിയപ്പെടുന്നവർ, ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, ഒരുപാട് കീർത്തി കേട്ടവരാണ്. നാലാമന് അവരുടെ ഒപ്പം വിദ്യാഭ്യാസമൊന്നുമില്ല, അവന് വലിയ ആശയങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവന്റെ വാക്കിനും വലിയ വിലയൊന്നുമില്ലായിരുന്നു. ഇവരുടെ പേര് രാജകൊട്ടാരത്തിലുമെത്തി. ഇവരുടെ ജ്ഞാനത്തെക്കുറിച്ചുള്ള അറിവ് രാജാവിന്റെ ചെവിയിലുമെത്തി. രാജാവ് ഇവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇവർ കൂട്ടുകാർ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ വലിയ അറിവൊന്നുമില്ലാത്ത കൂട്ടുകാരനാണെങ്കിലും നാലാമനെയും ഇവരുടെ കൂടെ കൂട്ടി. അവരങ്ങനെ ഗ്രാമത്തിലേക്ക്, ഗ്രാമത്തിൽ നിന്ന് വനപ്രദേശത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. വനത്തിലെത്തിയപ്പോൾ അവർ അല്പസമയം വിശ്രമിച്ചു. വിശ്രമിക്കുന്നതിനിടയിൽ അവർ പരസ്പരം പറഞ്ഞു, കൊട്ടാരത്തിൽ ചെന്ന് നമ്മുടെ അറിവും കഴിവും രാജാവിന്റെ മുൻപിൽ കാണിക്കണമല്ലോ, നമുക്കൊരു ഡെമോ, ഒരു പരീക്ഷണം ഒന്ന് നടത്തിയാൽ എന്താണ്? അപ്പോഴാണ് അവിടെ ഒരു മൃഗത്തിന്റെ അസ്ഥികൾ കിടക്കുന്നത് കണ്ടത്. ആദ്യത്തെ ആൾ പറഞ്ഞു, അതെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ മൃഗത്തിന്റെ അസ്ഥികളെല്ലാം ജോയിൻ ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് കാണിച്ചു തരാം. അത് കേട്ടിട്ട് രണ്ടാമൻ പറഞ്ഞു, നീ അത് കൂട്ടി യോജിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മജ്ജയും മാംസവും വെച്ച് തരാം. ഇത് കേട്ട് മൂന്നാമത്തവൻ പറഞ്ഞു, നീ അതിന് മജ്ജയും മാംസവും വെക്കുകയാണെങ്കിൽ ഞാൻ അതിന് ജീവൻ കൊടുക്കാമെന്ന്. സാഹചര്യം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ നാലാമൻ അവന്റെ വാക്കിന് വലിയ വിലയൊന്നും ഇല്ലെങ്കിലും അവരോട് പറഞ്ഞു, അയ്യോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഇതൊരു വന്യമൃഗത്തിന്റെ അസ്ഥിയാണ്, നിങ്ങൾ യോജിപ്പിച്ചത് വെച്ച് നോക്കിയാൽ ഇതിന് ജീവൻ കൊടുക്കുന്നത് നമുക്ക് ആപത്താണ്. അവര് ഇവനെ വളരെ പുച്ഛത്തോടുകൂടി, നിനക്കെന്തറിയാം, മിണ്ടാതെ ഞങ്ങളുടെ കൂടെ ഇരിക്കുക. ഒരുപാട് നേരം ഇവൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ജ്ഞാനികളുടെ മുൻപിൽ അല്ലെങ്കിൽ അറിവുണ്ട് എന്ന് സ്വയം പറയുന്നവരുടെ മുൻപിൽ മറ്റുള്ളവർക്ക് വലിയ ശബ്ദമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവൻ മിണ്ടാതെ ഇരിക്കാൻ അവർ ആവശ്യപ്പെട്ടു. ഇവൻ അവസാനമായി ചോദിച്ചു, അങ്ങനെയെങ്കിൽ എനിക്ക് ഈ കാണുന്ന മരത്തിലൊന്ന് ഓടിക്കയറാൻ കുറച്ച് സമയം തരുമോ? അവർ പറഞ്ഞു, ആയിക്കോട്ടെ, ഭീരുക്കൾ പോയി ഒളിക്കുന്നത് തന്നെയാണ് നല്ലത്. അവരുടെ വാക്ക് കേട്ട ഉടനെ തന്നെ നാലാമൻ അടുത്തുള്ള മരത്തിലേക്ക് ചാടി മുകളിൽ കയറിയിട്ട് പറഞ്ഞു, ഇനി എന്ത് വേണമെങ്കിലും ആയിക്കോ എന്ന്. അങ്ങനെ മൂന്നാമത്തെ ജ്ഞാനി ഈ മൃഗത്തിന് ജീവൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അത് അലറുന്ന സിംഹമായി പെട്ടെന്ന് തന്നെ ഇവരുടെ മുൻപിൽ ജീവനോടുകൂടി നിൽക്കുകയാണ്. അലറുന്ന സിംഹമാകട്ടെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ തന്നെ കൂട്ടി യോജിപ്പിച്ചവനും മജ്ജയും മാംസവും വെച്ച് ജീവനും കൊടുത്ത ഈ മൂന്ന് പേരെയും കൊന്നൊടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ജ്ഞാനം വിവേകത്തിന്റെ അടയാളമല്ല, വിദ്യാഭ്യാസ യോഗ്യതയും വിവേകത്തിന്റെ അടയാളമല്ല. അനുഭവജ്ഞാനവും വിവേകവും ചേരുമ്പോൾ മാത്രമാണ് ഒരാളെ ജ്ഞാനി എന്ന് വിളിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കൂടെയുള്ള പലർക്കും പഠിത്തമില്ല, നമ്മുടെ കൂടെയുള്ളവർക്ക് പലർക്കും അറിവില്ല, നിനക്ക് കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ മാറ്റി നിർത്താറില്ലേ, നമ്മുടെ കൂട്ടുകാരെ നമ്മൾ മാറ്റി നിർത്താറില്ലേ? പക്ഷേ ഓർക്കുക, ജ്ഞാനവും വിവേകവും തമ്മിൽ വ്യത്യാസമുണ്ട്. വിവേകമുള്ളവരായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.